ഇവിടെ ടയർ പഞ്ചറാവുന്ന നോർമലാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബോൾട്ടോ അല്ലെങ്കിൽ ആണിയൊക്കെ കയറി കഴിഞ്ഞാൽ കാറ്റ് കുറയും. കാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് വണ്ടിയിൽ നിന്ന് തന്നെ Air എടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കാറ്റ് പോവാണെങ്കിൽ കൂട്ടുകാരെ പേടിക്കണ്ട, നമുക്ക് തന്നെ നിറയ്ക്കാൻ പറ്റും. ഈ അവവാല പൈപ്പുണ്ടല്ലോ, വലിയ പൈപ്പ് മിക്കവാറും വണ്ടിക്കകത്ത് പുതിയ വണ്ടിക്കകത്തെ കമ്പനി തരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള പൈപ്പ് മേടിക്കാൻ കിട്ടും. ഈ പൈപ്പ് നമുക്കൊരു നൂറ് രൂപ കൊടുത്താൽ മേടിക്കാൻ കിട്ടും. നൂറ് റിയാലാവും സെപ്പറേറ്റ് മേടിക്കണമെങ്കിൽ. പിന്നെ നമ്മുടെ സിലിണ്ടർ ഉണ്ടല്ലോ, ഈ സിലിണ്ടറിൽ നിന്ന് ഇവിടുന്ന് നമുക്ക് ഊരി, ഇപ്പം പുതിയ തുടക്കക്കാർക്ക് വേണ്ടി പറയുകയാണ്, ബാക്കിയുള്ള മച്ചന്മാർക്ക് അറിയാം. ഇതുവഴി നമുക്ക് ഇവനെ ടൈറ്റ് ചെയ്ത് ഇതുവഴി നമുക്ക് Air ഏത് ടയർ വേണേലും ഈ പൈപ്പ് വഴി അടിക്കാം. അത്യാവശ്യം പഞ്ചറോടെ പോകുന്നവരെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള അറിവൊക്കെ നിങ്ങൾ വെക്കുക. അത് മാത്രമല്ല റേസ് ഇച്ചിരി കൂട്ടി വെക്കണം. ടയറി ടയറിനകത്ത് കാറ്റടിക്കുമ്പോൾ റേസ് എഞ്ചിൻ്റെ റേസ് ഇച്ചിരി കൂട്ടി വെക്കണം, അന്നേരം Air കയറത്തുള്ളൂ. ലോഡൊക്കെ ഉണ്ടെങ്കിൽ ടയറിൽ Air കയറാൻ പാടാണ്. കാലുവണ്ടി എളുപ്പം കയറും, എന്നാൽ ലോഡാണെങ്കിൽ ഇച്ചിരി പാടാണ്. അപ്പോൾ അതനുസരിച്ച് റേസൊക്കെ കൂട്ടി വെച്ച് നമുക്ക് തന്നെ കാറ്റ് നിറയ്ക്കാൻ പറ്റും. ഒരു നൂറ്റി ഇരുപത് പൗണ്ട് നൂറ്റി മുപ്പത് പൗണ്ടൊക്കെ നല്ല ടയറാണെങ്കിൽ നമുക്ക് അടിക്കാൻ പറ്റും ഇതുപോലുള്ള ടയറിൽ. പിന്നെ ഇതുപോലുള്ള മീറ്ററും ഉണ്ട്, നമുക്കതും മേടിക്കാൻ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ കൂട്ടുകാരെ പുതിയ വീഡിയോ ആയി വീണ്ടും കാണാം.